നമസ്കാരം. ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ രാഷ്ട്രത്തലവനായതിനു ശേഷമുള്ള ആദ്യ ഇന്ത്യാ സന്ദർശനത്തിനായി ഡൽഹിയിലെത്തി. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സ്വാധീനം ചെലുത്താൻ ചൈന മത്സരിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ശ്രീലങ്കൻ പ്രസിഡന്റിന്റെ ഇന്ത്യാ സന്ദർശനമെന്നതും ശ്രദ്ധേയം. ചൈനയുടെ സ്വാധീനം നാൾക്കുനാൾ വർദ്ധിച്ചു വരുമ്പോഴും അതിനെ മറികടന്ന് ശ്രീലങ്ക നയരൂപീകരണത്തിൽ ഇന്ത്യക്ക് പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ദിസനായകയുടെ ഈ ഔദ്യോഗിക സന്ദർശനം. 2022 ശ്രീലങ്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ ഇന്ത്യയാണ് ആദ്യം സഹായഹസ്തവുമായി എത്തിയത്. അതേസമയം ചൈന ശ്രീലങ്കയുടെ എല്ലാ പ്രായോഗിക ആവശ്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന കാഴ്ചയും കാണാനായി. ധാരാളം വെല്ലുവിളികൾ അഭിമുഖീകരിച്ചാണ് നിലവിൽ ഇന്ത്യ കടന്നുപോകുന്നത്. ആഗോളതലത്തിൽ നിർണായക സ്വാധീന ശക്തിയായി മാറാനുള്ള തീവ്ര ശ്രമമാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലടക്കം ഇന്ത്യയുടെ പരമ്പരാഗത സ്വാധീന മേഖലകളിൽ വരെ ചൈന കടന്നുകയറാനുള്ള നീക്കങ്ങൾ പലതരത്തിൽ നടത്തുന്നുണ്ട്. എങ്കിലും അത്തരം നീക്കങ്ങൾക്കെതിരെ ഇന്ത്യ ചെറുത്തു നിൽക്കുന്നുവെന്നതും എടുത്തു പറയേണ്ടതാണ്. ശ്രീലങ്കൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം ചൈനയ്ക്ക് ചില സൂചനകൾ കൂടി നൽകുന്നുണ്ട്. അടുത്തിടെ ശ്രീലങ്കൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയുമായി ശ്രീലങ്കയ്ക്ക് അഭേദ്യമായ സാംസ്കാരിക ബന്ധമാണുള്ളതെന്ന പരാമർശം നടത്തുകയുണ്ടായി. അതേസമയം ചൈനയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ചൈന തങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വ്യാപാര പങ്കാളിയാണെന്നാണ്. ഈ പരാമർശത്തിൽ ഇന്ത്യക്ക് ശ്രീലങ്ക നൽകുന്ന പ്രാധാന്യം വളരെ വ്യക്തമാണ്. ശ്രീലങ്കയിൽ അടുത്തിടെ വൈദ്യുതി ഉൽപാദന സൗകര്യ നിർമ്മാണത്തിനായി ഒരു ചൈനീസ് കമ്പനി നേടിയ ടെൻഡർ ശ്രീലങ്ക റദ്ദാക്കിയിരുന്നു. ഈ സംഭവം തന്നെ ചൈനയിൽ നിന്നും ഈ രാഷ്ട്രം അകന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ പ്രധാന സൂചനയാണ്. ചൈനയുമായുള്ള ടെൻഡർ ഒഴിവാക്കി എന്നതുകൂടാതെ ആ പദ്ധതി ഇന്ത്യക്ക് നൽകാനുള്ള തീരുമാനത്തിലേക്കും ശ്രീലങ്ക എത്തിച്ചേർന്നു. ഇതേ തുടർന്ന് ബാംഗ്ലൂർ ആസ്ഥാനമായ യു സോളാർ എന്ന കമ്പനിക്കാണ് ഈ പദ്ധതിയുടെ നടത്തിപ്പ് കൈമാറിയിരിക്കുന്നത്. ഇന്ത്യയുടെ തെക്കൻ തീരത്ത് നിന്നും വളരെ അകലെയല്ലാത്ത ജാഫ്നയിലാണ് ഈ ഇന്ത്യൻ കമ്പനി പുനരുപയോഗ ഊർജ്ജ ഉൽപാദന സൗകര്യ നിർമ്മാണം നടത്തുക. ഇങ്ങനെ രാജ്യത്തിന്റെ ശ്രദ്ധേയമായൊരു പവർ പ്രൊജക്ടിൽ നിന്നും ചൈനയെ മാറ്റി നിർത്തി എന്നതുകൂടാതെ ചൈനയുടെ തുറമുഖങ്ങളിൽ ഡോക്ക് ചെയ്യാനോ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ ഒരു വർഷത്തേക്ക് പ്രവർത്തിക്കാനോ ഒരു ചൈനീസ് ഗവേഷണ കപ്പലിനെയും അനുവദിക്കില്ലെന്ന് ശ്രീലങ്ക തീരുമാനിക്കുകയും ചെയ്തു. ഇതും ചൈനയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ നേട്ടമായി പരിഗണിക്കാവുന്നതാണ്. ജനുവരി മുതൽ മെയ് അവസാനം വരെ തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആഴത്തിലുള്ള ജലപര്യവേക്ഷണം നടത്താൻ നിശ്ചയിച്ചിരുന്ന ചൈനീസ് കപ്പലായ സിയാങ് യാങ് ഹോങ് 3ക്ക് കൊളംബോ പ്രവേശനവും നിഷേധിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം ഇന്ത്യയുമായുള്ള ബന്ധം ശ്രീലങ്കയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് വ്യക്തമാകും. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് വലഞ്ഞ നാളുകളിൽ വായ്പ പുനഃക്രമീകരിക്കുന്നതിനായുള്ള ഈ ദ്വീപ് രാഷ്ട്രത്തിന്റെ അഭ്യർത്ഥന ചൈന അവഗണിക്കുകയാണ് ചെയ്തത്. ശ്രീലങ്കയെ വലിയ കടക്കെണിയിലാക്കിയതിനു പിന്നിൽ ചൈനയുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. ശ്രീലങ്ക ഏറ്റവും കൂടുതൽ വായ്പ മേടിച്ചിരിക്കുന്നത് ചൈനയിൽ നിന്നുമാണ്. വായ്പ നൽകുമ്പോഴും ശ്രീലങ്കയ്ക്കുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധികളിൽ അവരെ കൈപിടിച്ചുയർത്താൻ ചൈന മടി കാണിക്കുന്നതും അടുത്ത കാലങ്ങളിൽ കണ്ടതാണ്. അതേസമയം ഇന്ത്യ ശ്രീലങ്കയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ അടിയന്തരമായി $4 ബില്യൺ സഹായമാണ് നൽകിയത്. കൂടാതെ INS Bardimal, INS Nireekshak, INS Delhi എന്നിവയുൾപ്പെടെ നിരവധി ഇന്ത്യൻ നാവിക കപ്പലുകൾ 2023-ൽ ശ്രീലങ്കൻ തുറമുഖങ്ങളിൽ നങ്കൂരമിട്ടതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ബന്ധങ്ങളും കൂടുതൽ ദൃഢപ്പെട്ടു. ശ്രീലങ്കയെ മാത്രമല്ല, ഇന്ത്യയുടെ അയൽക്കാരായ മറ്റു ചെറു രാജ്യങ്ങളെ കീഴടക്കാനും ചൈന തങ്ങളുടെ പണബലം ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയെ വലയം ചെയ്യാനുള്ള ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസ് എന്ന തന്ത്രത്തിന്റെ ഭാഗമാണിത്. എന്നാൽ ഇത് തിരിച്ചറിയുന്ന ഇന്ത്യ കൂടുതൽ ശക്തമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഏഷ്യയിലും ആഫ്രിക്കയിലുമായി വിവിധ രാജ്യങ്ങൾക്ക് ഏകദേശം $32.02 ബില്യൺ മൂല്യമുള്ള 308 ലൈൻ ഓഫ് ക്രെഡിറ്റാണ് ഇന്ത്യ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഈ ഫണ്ടുകൾ വിവിധ രാജ്യങ്ങളിലെ ഇൻഫ്രാസ്ട്രക്ചർ, പവർ, കണക്ടിവിറ്റി, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലെ 600-ലധികം വികസന പദ്ധതികളെ പിന്തുണയ്ക്കുന്നുണ്ട്. ഏകദേശം $17.06 ബില്യൺ ഏഷ്യൻ രാജ്യങ്ങൾക്കാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും ഇളവുള്ള വായ്പ നൽകിയിരിക്കുന്നത് ബംഗ്ലാദേശിനാണ്. $8 ബില്യൺ ഈ വിധത്തിൽ ബംഗ്ലാദേശിന് ഇന്ത്യ കൈമാറിയിരിക്കുന്നത്. 2014-നും 2020-നും ഇടയിൽ അയൽ രാജ്യങ്ങൾക്കുള്ള വായ്പ നാലിരട്ടിയായി ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇത് $3.27 ബില്യൺ നിന്ന് 14.7 ബില്യൺ വർദ്ധിച്ചു. ചൈനയെ നേരിടാൻ മോദി സർക്കാർ നടത്തിയ മറ്റൊരു നീക്കമാണിത്. ഇങ്ങനെയെല്ലാം ചൈനയ്ക്കെതിരെ മുന്നേറുമ്പോഴും മറുവശം കൂടി ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതായുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി മാറാനുള്ള ചൈനയുടെ ദൃഢമായ നീക്കങ്ങളാണ് ഏറ്റവും വലിയ ആശങ്കയായി നിലനിൽക്കുന്നത്. തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ചൈനയുടെ നീക്കങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുമെന്നതിൽ തർക്കമില്ല. പാകിസ്ഥാനുമായുള്ള ചൈനയുടെ അടുപ്പവും നേപ്പാളുമായുള്ള നിരന്തര ഇടപെടലുകളും മാലദ്വീപുമായി വളർന്നുവരുന്ന സൗഹൃദവുമെല്ലാം ഇന്ത്യക്ക് വലിയ വെല്ലുവിളികളായി തുടരുകയാണ്. അങ്ങനെ ചൈന ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ രാജ്യങ്ങളെ ഇന്ത്യക്കെതിരെ തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം വെല്ലുവിളികളെ ഇന്ത്യ ഏതുവിധം നേരിടുമെന്നതാണ് ഇനി അറിയേണ്ടത്. വാർത്തയുടെ നിറം തേടി തനിനിറം.